പക്ഷെ നിങ്ങൾ ഈ കമന്റ്സിനെയൊക്കെ ഭയങ്കര പോസിറ്റീവായിട്ട് എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല.
തീർച്ചയായിട്ടും ഞാൻ എല്ലാം പോസിറ്റീവായിട്ട് എടുക്കും, മൈൻഡ് ചെയ്യത്തില്ല.
ആ, അതാണ് വേണ്ടത്.
കാരണം കമന്റ് ചെയ്യുന്നവർക്ക് എന്നെ അറിയില്ല, എന്നെ നേരിട്ട് ബോഡി ഷേമിങ് ഏറ്റവും കൂടുതൽ.
നിങ്ങൾ പറയണേ ഞാൻ പറയാം.
പക്ഷെ അവരൊക്കെ ഫോട്ടോയിൽ കാണുന്ന വീഡിയോയിൽ കാണുന്ന എന്നെ അല്ലേ അറിയാം, നേരിട്ട്
ആ.
അല്ലല്ലേ?
കാണുന്ന എന്നെ ബോഡി ഷേമിങ് ആരും ചെയ്യത്തില്ല.
ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിയുമായിട്ട് ബന്ധപ്പെട്ട മൂന്നാമത്തെ വീഡിയോ ആണ് ഞാനിപ്പോ ചെയ്യുന്നത്. ആദ്യത്തെ രണ്ട് വീഡിയോസിനകത്തുള്ള കോണ്ടന്റ് വേറെയായിരുന്നു, വീഡിയോസ് ചെയ്യാനുണ്ടായിരുന്ന കോണ്ടെക്സ്റ്റ് വേറെയായിരുന്നു. ഇപ്പൊ എന്റെ ഡിഫറെന്റ് ആയിട്ടുള്ള കോണ്ടന്റ് ആണ്, കോണ്ടെക്സ്റ്റ് ആണ്. രേണു സുധി അനുഭവിക്കുന്ന ബോഡി ഷേമിങ്, അതാണ് സംഭവം. ഈ ഒരു വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ രേണു പറയുന്ന സംഭവം ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അത് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, അതിനകത്ത് അവർ ബോഡി ഷേമിങ്ങിനെ കുറിച്ച് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആ ഒരു വീഡിയോ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം എന്ന് വെച്ചാൽ രേണു സുധി എന്ന് പറയുന്ന വ്യക്തിക്ക് അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബോഡി ഷേമിങ്ങിനെ കുറിച്ച് നല്ല ബോധ്യമുണ്ടെന്നാണ്. നല്ല ബോധ്യമുണ്ട് അവർക്ക്. അപ്പൊ ഈ ഒരു വീഡിയോ കാണുന്നതിന് മുൻപേ തന്നെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമായിരുന്നു ഇവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബോഡി ഷേമിങ് എന്നത്. അതായത് നിലവിൽ കേരളത്തിൽ മറ്റേതൊരു സെലിബ്രിറ്റി അനുഭവിക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് ഏറ്റവും കൂടുതലായിട്ട് ഇവിടെ ബോഡി ഷേമിങ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി രേണു സുധിയാണ്. ഒരു സംശയമില്ല, നൂറ്റൊന്ന് ശതമാനം ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന കാര്യമാണത്. മറ്റൊരാൾക്കും ഇങ്ങനെ അനുഭവിക്കേണ്ടി വരില്ല. പിന്നെ ആരെങ്കിലും അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും നമ്മുടെ ട്രാൻസ് എന്ന് പറയുന്ന ആ ഒരു വിഭാഗമാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ട്രാൻസിനോളം അതിനേക്കാൾ ഭീകരമായിട്ട് രേണു സുധി ഈ ബോഡി ഷേമിങ് അനുഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ ഒരു ഒറ്റ ആൻസറേ ഉള്ളൂ. പുള്ളിക്കാരി ഒരു വിധവയാണ്. ഈ വിധവയായിട്ടുള്ള സ്ത്രീ, അതും പ്രത്യേകിച്ചും സർവ്വസാധാരണമായിട്ടുള്ള ഒരു കുടുംബ പശ്ചാത്തലത്തിൽ പോയിട്ടുള്ള, ജീവിച്ചിട്ടുള്ള, സാമ്പത്തികമായിട്ട് ഒരു സർവ്വസാധാരണമായ പശ്ചാത്തലത്തിൽ ജീവിച്ചു പോയിട്ടുള്ള ഒരു വ്യക്തി പെട്ടെന്ന് ഭർത്താവിന്റെ മരണത്തിന് ശേഷം എന്ത് ചെയ്യുന്നു, ആക്റ്റീവ് ആവുന്നു. അവര് ജീവിതത്തിൽ ഒതുങ്ങിക്കൂടാൻ തയ്യാറാവാതെ സ്വന്തം പാഷന്റെ പുറകെ പോകുന്നു. ഇല്ലായ്മകളിൽ ജീവിക്കാൻ താല്പര്യം പ്രകടിപ്പിക്കാതെ അവർ മാക്സിമം അതിനുവേണ്ടി ലൈഫിന് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ മലയാളി പുരുഷന്മാരെ നല്ല രീതിക്ക് ചൊടിപ്പിച്ചിട്ടുണ്ട്. ഇഷ്ടപ്പെടുന്നില്ല അവർക്ക്. അവർക്ക് ഈ കരഞ്ഞിരിക്കുന്ന സ്ത്രീയാണ് രേണു എങ്കിൽ, അല്ലെങ്കിൽ വീടിനകത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങാണ്ട് സുധിച്ചേട്ടനെ ഓർത്തിരിക്കുന്ന നിസ്സഹായയായിട്ടുള്ള സ്ത്രീയാണ് രേണു എങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടും. അവർ രേണുവിനെ നോക്കി പറയും അവർ പെർഫെക്റ്റ് ആണെന്നും അവർ നല്ല സ്ത്രീയാണെന്നും. അതായത് അവർക്കൊക്കെ ആ ഒരു കുലസ്ത്രീ സങ്കല്പത്തോടാണ് താല്പര്യമുള്ളത്. പക്ഷെ നമ്മുടെ രേണു അങ്ങനെ കുലസ്ത്രീ ആയിട്ട് നിൽക്കാൻ താല്പര്യം പ്രകടിപ്പിക്കാത്തത് കൊണ്ട് തന്നെ രേണുവിനെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ ഈ കമന്റ് ബോക്സ് ഒക്കെ ഉണ്ടല്ലോ, രേണുവുമായിട്ട് ബന്ധപ്പെട്ട ഏത് വീഡിയോസ് വരുമ്പോഴും അതിന് താഴെയുള്ള കമന്റ് ബോക്സ് ഒക്കെ നോക്കുമ്പോൾ പെറ്റ തള്ള പോലും സഹിക്കില്ല, അമ്മാതിരി കമന്റ്സ് ആണ് അവിടെ വരുന്നത്. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വിഷുവുമായിട്ട് ബന്ധപ്പെട്ട് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പൊ രേണുവിന്റെ ഫോട്ടോഷൂട്ടൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരി നല്ല ഭംഗിയിൽ ധാവണി കൊടുത്തിട്ട് സുന്ദരിയായിട്ട് നിൽക്കുന്ന ഫോട്ടോസ് ഒക്കെയാണ്, വീഡിയോസ് ഒക്കെയാണ് വരുന്നത്. അപ്പൊ ഈ ഫോട്ടോഷൂട്ടിന്റെ അത്തരം വൈറലായിട്ടുള്ള വീഡിയോസിന് താഴെയൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന കമന്റ്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഏതാണ്ട് ഇതുപോലെയാണ് കമന്റ്സ് ഒക്കെ വരുന്നത്. അതായത് രൂപത്തെ അല്ലെങ്കിൽ മുഖം, പല്ല്, അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങനെയൊക്കെ ഒരു മനുഷ്യനെ അപമാനിക്കാവോ അങ്ങനെയൊക്കെ അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ ഓരോ ആളുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലെനിക്ക് കഴിഞ്ഞ ദിവസം ഏറ്റവും ക്രൂരമായിട്ട് തോന്നിയൊരു സംഭവം ഉണ്ടായിരുന്നു. അത് ഈ പറയുന്ന ഒരു സംഭവമാണ്, ഈ ഒരു പോസ്റ്ററാണ്.
ഈ സംഭവം ഞാൻ കാണുന്നത് പുള്ളിക്കാരിയുടെ ഏതൊരു വീഡിയോയ്ക്കകത്ത് താഴെ കമന്റ് ബോക്സിലാണ് കണ്ടത്. അപ്പൊ സത്യം പറയല്ലോ, ലിറ്ററലി എനിക്ക് ഭയങ്കരമായിട്ടുള്ള അതിശയം തോന്നി. ഒരു മനുഷ്യനെ അപമാനിക്കാൻ വേണ്ടിയിട്ട് അയാളുടെ രൂപത്തെ കളിയാക്കാൻ വേണ്ടി ഡാകിനി എന്നൊക്കെ വിളിക്കുന്ന സംഭവം വിളിക്കുക മാത്രമല്ല, അതിനുവേണ്ടി സമയമെടുത്ത് എഫേർട്ട് എടുത്തിട്ട് എന്ത് ചെയ്യാണ്, പോസ്റ്റർ ക്രിയേറ്റീവ് ആയിട്ടുള്ള സാധനം, ഇതാണെങ്കിലും ക്രിയേറ്റീവ് ആയിട്ടുള്ള പോസ്റ്റർ ആണല്ലോ. അപ്പൊ ഈ ക്രിയേറ്റീവ് ആയിട്ടുള്ള സാധനമൊക്കെ ഉണ്ടാക്കി എടുത്തിട്ട് അങ്ങ് സമയം പാഴാക്കുകയാണ് ചെയ്യുന്നത്. മറ്റൊരു മനുഷ്യനെ അപമാനിക്കാൻ, മറ്റൊരു മനുഷ്യനെ സമൂഹത്തിന് മുമ്പിൽ അങ്ങ് നശിപ്പിക്കാൻ വേണ്ടിയിട്ടും തളർത്താൻ വേണ്ടിയിട്ടും ഇത്രയ്ക്ക് സമയമെടുത്ത് അല്ലെങ്കിൽ സമയം മാറ്റി വെച്ച് പോസ്റ്റർ ഉണ്ടാക്കുന്ന ആളുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർക്ക് വേറെ പണിയൊന്നും ഇല്ല എന്നാണ് അതിന്റെ ആദ്യത്തെ ചോദ്യമായിട്ട് വരുന്നത്. ഒരു പണിയില്ലാത്തവർക്ക് മറ്റുള്ളവരുടെ കാര്യത്തിൽ എങ്ങനെയൊക്കെ ചെയ്യാനും പറ്റൂ, യാതൊരു മനസാക്ഷി ഇല്ലാത്തവർക്ക് ഇത്രയും ക്രൂരമായിട്ട് ബിഹേവ് ചെയ്യാനും പറ്റൂ. അപ്പൊ എന്താണ് ഈ മനുഷ്യരുടെ മനോനില എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു, ഞാൻ മനസ്സിലാക്കിയിടത്തോളം നല്ല മനോവൈകൃതമാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ഇപ്പൊ രേണു എന്ന് പറയുന്ന വ്യക്തിയെ നന്നാക്കാനോ രേണുവിന്റെ കുടുംബത്തെ നല്ല രീതിക്ക് കൊണ്ടുപോവാനോ നല്ല നടത്തിപ്പിനോ വേണ്ടിയിട്ടോ അങ്ങനെ ഒന്നും അല്ലല്ലോ ഇവർ ചെയ്യുന്നത്. നമുക്കൊരു മനുഷ്യനോട് സ്നേഹമുണ്ടെങ്കിൽ, ഒരു മനുഷ്യൻ നന്നായി കാണണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? ആ മനുഷ്യൻ ചെയ്യുന്ന സംഭവങ്ങളിൽ ഇഷ്ടക്കേടുണ്ടെങ്കിൽ നമ്മൾ നേരെ പോയിട്ട് ആ മനുഷ്യനോട് അറിയിക്കാൻ ട്രൈ ചെയ്യും, നല്ല മാന്യമായ ഭാഷയിൽ പറയാൻ ട്രൈ ചെയ്യും. ഇപ്പൊ കമന്റ് ബോക്സിലാണെങ്കിലും ശരി, മാന്യമായിട്ടുള്ള ഭാഷയിൽ നമ്മൾ പറയാൻ ട്രൈ ചെയ്യുള്ളൂ. പക്ഷെ ഇവിടെ രേണുവിനെ ആരും മാന്യമായിട്ടുള്ള ഭാഷ ഉപയോഗിച്ചൊന്നും പറയുന്നില്ല. തെറി വിളിക്കുക, പച്ചയ്ക്ക് തെറി വിളിക്കുക. രേണു തന്നെ അതിനെ കുറിച്ച് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, മറ്റേ മോളെ മറിച്ചേ മോളെ എന്നൊക്കെ പറഞ്ഞ് തെറി വിളിക്കുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ ബോഡി ഷേമിംഗ് ആണ്. എന്ന് വെച്ചാൽ രേണു നന്നാവണം, ഇവർ ചിന്തിക്കുന്ന പോലെ, ഇവരുടെ ഉള്ളിലെ കുലസ്ത്രീ സങ്കല്പം പോലെ രേണു ജീവിക്കണം, അങ്ങനെയുള്ള ഉദ്ദേശങ്ങളൊന്നുമല്ല. രേണുവിന്റെ പ്രവർത്തികളും അവരുടെ പാഷന്റെ പുറകെയുള്ള യാത്രകളും അവരുടെ തന്റേടവും ഒന്നും ഈ മലയാളികൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ എന്ത് ചെയ്യുക, രേണുവിനെ അങ്ങ് തളർത്തുക, ഒതുക്കുക, ഒതുക്കിയിട്ടങ്ങ് അവര് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറ്റുക, അത്രേ ഉദ്ദേശമുള്ളൂ. അതിനു വേണ്ടി എന്ത് ചെയ്യാണ്, ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് ഏറ്റെടുത്തുകൊണ്ട് ഇവരെന്ത് ചെയ്യാണ്, തെറി വിളിക്കുക, ബോഡി ഷേമിങ് ചെയ്യുക, അത് പറയുക, ഇത് പറയുക. അപ്പൊ ഈ ബോഡി ഷേമിങ് എന്ന് പറയുന്ന സംഭവം എന്ന് വെച്ചാൽ അത് ഭയങ്കര ക്രൂരമായിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ ഞാനാണെങ്കിൽ കുറച്ച് മുൻപാണ്, കുറച്ച് സമയം മുൻപാണ് അഡോളസെൻസ് എന്ന് പറയുന്ന നെറ്റ്ഫ്ലിക്സിനകത്തുള്ള ഒരു സീരീസ് കാണുന്നത്. അപ്പൊ ഈ നമ്മുടെ ചെറിയ കുട്ടികൾ ബോഡി ഷേമിങ് മൂലം അവരൊക്കെ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ ആ സിനിമ വലിയ രീതിക്ക് വളരെ ആഴത്തിൽ പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ കണ്ടിട്ട് ഇവിടെ വന്നിട്ട് ആ ഗൗരവത്തോടു കൂടിയൊക്കെ നമ്മൾ അതിനെ മനസ്സിലാക്കിയിട്ട് ഇവിടെ വന്ന് സോഷ്യൽ മീഡിയ തുറക്കുന്ന സമയത്ത് രേണുവിനെ ബോഡി ഷേമിങ് ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് തോന്നുകയാണ്, അതായത് ഒരു സൈഡിൽ ഇത്രയ്ക്കധികം ഈ ബോഡി ഷേമിങ് ഉണ്ടാക്കുന്ന അപകടത്തെ കുറിച്ചൊക്കെ വ്യക്തമാക്കുമ്പോൾ അതേസമയം ഒരു തലയ്ക്കൊരു ബോധമില്ലാത്തൊരു വിഭാഗം ആളുകൾ വന്നിട്ട് മറ്റുള്ളവരെ ബോഡി ഷേമിങ് ചെയ്ത് ആനന്ദിക്കുന്നു. എന്തൊരു വിരോധാഭാസമാണ് ഈ കാണുന്നതെന്നൊക്കെ നമ്മൾ ആ സമയത്ത് ചിന്തിച്ചു പോകും. അപ്പൊ ഈ ബോഡി ഷേമിങ് എന്ന് പറയുന്ന സംഭവം എന്താണ്? ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയുടെ രൂപഘടനയെ കളിയാക്കുക എന്ന് പറയുന്നതാണ് ബോഡി ഷേമിങ്. നമ്മുടെ കുട്ടിക്കാലം തൊട്ട് നമ്മളൊക്കെ അനുഭവിക്കുന്നുണ്ട്. ബോഡി ഷേമിങ് അനുഭവിക്കാത്ത ആരാണ് ഈ ലോകത്തുള്ളത്? എല്ലാവരും അനുഭവിക്കുന്നുണ്ട്. എല്ലാവർക്കും അതിന്റെ ബുദ്ധിമുട്ട് നന്നായിട്ട് അറിയുകയും ചെയ്യും. അപ്പൊ ചെറുപ്പം തൊട്ടേ രൂപമാണെങ്കിലും നിറമാണെങ്കിലും വണ്ണമാണെങ്കിലും എല്ലാ കാര്യത്തിലും എല്ലാവരും അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പൊ ഞാനൊക്കെ അനുഭവിച്ചിട്ടുണ്ട് എന്റെ ചെറുപ്പത്തില്. വണ്ണമുണ്ട് തടിയുണ്ട് എന്നുള്ള പേരിൽ നല്ല കളിയാക്കൽ അനുഭവിച്ചിട്ടുണ്ട്. നിറമില്ല എന്നുള്ള പേരിൽ കളിയാക്കൽ അനുഭവിച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്കൊരു സമയവും ഒരു ഘട്ടമൊക്കെ ആകുമ്പോഴേക്കും ഇത് കേട്ട് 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 നമുക്ക് ലൈഫിൽ അങ്ങ് ഒതുങ്ങിക്കൂടാൻ തോന്നിപ്പോവും. നമ്മളെന്തോ മോശമാണെന്നുള്ള ഫീൽ വരും. നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനുള്ള കോൺഫിഡൻസ് നഷ്ടപ്പെടും. ഒരു മനുഷ്യന്റെ മുമ്പിൽ പോയി നിൽക്കാനുള്ള കോൺഫിഡൻസ് നഷ്ടപ്പെടും. ഇനി എല്ലാം പോട്ടെ, നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഒരു മനുഷ്യന്റെ മുമ്പിൽ പോയി നിൽക്കുന്ന സമയത്ത് അയാൾ നമ്മളോട് ആദ്യം പറയുന്ന സംഭവം എന്താ? അയ്യോ വെയിലൊക്കെ കൊണ്ട് ആകെ കരുവാളിച്ചു പോയല്ലോ, അയ്യോ ഇതെന്ത് പറ്റി പെട്ടെന്ന് തടിച്ചു പോയല്ലോ. അതേപോലെ നമ്മൾ കഷ്ടപ്പെട്ട് ജിമ്മിലൊക്കെ പോയി ഒന്ന് മെലിഞ്ഞു വരുമ്പോ പറയും, അയ്യോ എന്ത് പറ്റി ഫുഡൊന്നും കഴിക്കുന്നില്ലേ, ആകെ മെലിഞ്ഞു പോയല്ലോ. ഇമാതിരി വൃത്തികെട്ട വർത്താനങ്ങൾ മാത്രമേ ഇവരൊക്കെ നമ്മളോട് ചോദിക്കുള്ളൂ. ഇവർക്കാണെങ്കിൽ ഇത് താൽക്കാലികമായിട്ടുള്ള ചുമ്മാ ഉള്ളൊരു ചോദ്യം മാത്രമാണ്. പക്ഷെ ഇത് കേൾക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കിത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ചോദ്യമാണ്. ഇതിനൊക്കെ ഉത്തരം പറയും വേണമല്ലോ. ഇതിനെപ്പോ ഒഴിവാക്കി കഴിഞ്ഞാലും ഇതുങ്ങൾ പിന്നാലെ കൂടിയിട്ട് വീണ്ടും വീണ്ടും ചോദിച്ചോണ്ടിരിക്കും, എന്ത് പറ്റി തടിച്ചല്ലോ, എന്ത് പറ്റി മെലിഞ്ഞല്ലോ. അപ്പൊ ഒട്ടും കേൾക്കാൻ സുഖകരമായിട്ടുള്ള കാര്യങ്ങളല്ലല്ലോ. അപ്പൊ നമ്മളെന്തോ മോശമാണെന്നുള്ള സാധനം അവിടെ പറഞ്ഞു വെക്കുന്നു എന്ന് പറയുമ്പം അത് എന്തോ ഒരു അപകർഷത ഉണ്ടാക്കും. അപ്പൊ അഡോളസെൻസ് എന്ന് പറയുന്ന സീരീസിനകത്ത് പോലും ഇങ്ങനെ ബോഡി ഷേമിങ്ങും അതും ഇതൊക്കെ അനുഭവിച്ചിട്ട് ഫൈനലി കൊലയാളിയായിട്ട് മാറുന്ന ഒരു പതിമൂന്ന് വയസ്സുകാരന്റെ കഥയാണ് പറയുന്നത്. അപ്പൊ പതിമൂന്ന് വയസ്സുള്ള കുട്ടികളിൽ വരേക്കും ഈ സംഭവം ബോഡി ഷേമിങ്ങും അതും ഇതൊക്കെ മാനസിക പ്രശ്നങ്ങളിലേക്കും അതുപോലെ കൊല പോലുള്ള കാര്യങ്ങളിലേക്കൊക്കെ എത്തിക്കുന്നതാണ് ഇത്തരം സംഭവങ്ങൾ വ്യക്താക്കുന്നത്. എന്തായാലും അങ്ങനെയൊക്കെ ഉള്ള ഒരു സീരീസ് ഒക്കെ ഇറങ്ങി കഴിഞ്ഞിട്ട് ഇപ്പുറത്ത് ഇതേപോലെയുള്ള സംഭവങ്ങളൊക്കെ കാണുമ്പോൾ ഒട്ടും ദഹിക്കില്ല, നമുക്ക് ഡൈജസ്റ്റ് ആവില്ല. ഇപ്പൊ രേണുവിന്റെ കേസിൽ തന്നെ പുള്ളിക്കാരിയെ ഒതുക്കുക അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ എന്നുള്ള മനോഭാവം മാത്രമാണുള്ളത്. അതേസമയം നമ്മുടെ സത്യഭാമ, കലാമണ്ഡലം സത്യഭാമ കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു, അതോ അതിന് മുൻപത്തെ വർഷമോ എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. ആ സമയത്ത് പുള്ളിക്കാരി നമ്മുടെ ആർ എൽ വി രാമകൃഷ്ണന്റെ നിറത്തിനെ കളിയാക്കിയിരുന്നു, പരിഹസിച്ചു. അത് പിന്നീട് വിവാദമായി, പ്രശ്നമായി. അങ്ങനെ ആ വിവാദം കൊടുമ്പിരി കൊണ്ട സമയത്ത് പോലും സത്യഭാമയെ ബോഡി ഷെയിം ചെയ്യാനായിട്ട് കുറെ ആളുകൾ നിന്നിരുന്നു. അപ്പൊ ആർ എൽ വിയെ സത്യഭാമ ബോഡി ഷെയിം ചെയ്യുന്നു, അപ്പുറത്ത് സത്യഭാമയെ വേറെ വിഭാഗം ബോഡി ഷെയിം ചെയ്യുന്നു. അതായത് പ്രതിരോധത്തിന്റെ മാർഗം എന്ന് പറയുന്നത് ബോഡി ഷേമിംഗ് എന്നുള്ള രീതിക്ക് അങ്ങ് ഇറങ്ങിത്തിരിക്കുകയാണ്. അപ്പൊ സത്യഭാമയെ എതിർത്ത ഈ ആൾക്കാരൊക്കെ പുള്ളിക്കാരി ആർ എൽ വി രാമകൃഷ്ണന്റെ നിറത്തെ പറഞ്ഞത് കൊണ്ടാണ് ഇത്രയ്ക്ക് ഇളകിയത്, ഇത്രയ്ക്ക് എതിർക്കാൻ തോന്നിയെന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. അതിൽ ഭൂരിപക്ഷം ആൾക്കാരും എന്റർടൈൻമെന്റ് ആയിട്ട് ഏറ്റെടുത്ത് ഒരു മനുഷ്യനെ കടന്ന് ആക്രമിക്കുകയാണ്. ഒരു പണിയും ഇല്ലാണ്ട് മറ്റുള്ളവരെ വായ തോന്നി വൃത്തികേട്, ഫേക്ക് I D ഉണ്ടാക്കിയിട്ട് വായ തോന്നി വൃത്തികേട് പറയുക, വായ തോന്നി വിളിച്ചു പറയുക, അതിനൊക്കെ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന കുറെ ആളുകളാണ്. ഇവന്മാരുടെ ഉള്ളിൽ മനോവൈകൃതം അങ്ങനെ അഴിച്ചു വിട്ടിട്ട് വായ തോന്നിയ പോലൊക്കെ സത്യഭാമയെ പറയുന്നുണ്ട്. ഇതിപ്പോ സത്യഭാമ ചെയ്ത സംഭവം ന്യായീകരിക്കാൻ പറ്റില്ല, ഇവര് ചെയ്ത സംഭവം ന്യായീകരിക്കാൻ പറ്റില്ല. പക്ഷെ എല്ലാവരുടെ ഉള്ളിലും ഒരു സത്യഭാമ ഒളിഞ്ഞു കിടപ്പുണ്ടെന്നാണ് ഇത്തരം സംഭവങ്ങൾ കൂടുതൽ വ്യക്തമാക്കുന്നത്. ഏതായാലും രേണുസുധിയുടെ ഒരു കാര്യത്തിൽ മാത്രം എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അവരെ കെട്ടിപ്പിടിച്ച് അഭിനന്ദിക്കാൻ തോന്നുന്നുണ്ട്. പുള്ളിക്കാരി ഈ ഒരു സംഭവത്തെ വളരെ പോസിറ്റീവായിട്ട് എടുത്തു. നീയൊക്കെ എന്ത് പറഞ്ഞാലും എനിക്കൊന്നും ഇല്ല എന്നുള്ളൊരു മനോഭാവം അവർക്കുണ്ട്. അവരത് സർവൈവ് ചെയ്യുന്നുണ്ട്, അതിനെയൊക്കെ ഇതിൽ തളർന്നിരിക്കുന്നില്ല. ഇവരൊക്കെ എത്ര ശ്രമിച്ചു കഴിഞ്ഞാലും, നിങ്ങളൊക്കെ എത്ര ട്രൈ ചെയ്താലും, നിങ്ങൾ എന്നെ എന്തെല്ലാം പറഞ്ഞാലും ശരി, ഞാൻ ഒരിക്കലും വിട്ടുതരില്ല, നെവർ എവർ ഗിവ് അപ്പ് എന്ന് പറയുന്ന സംഭവമല്ലേ, ആ ഒരു ഇതിലേക്കാണ് പുള്ളിക്കാരി, ആ സ്റ്റേജിലാണ് പുള്ളിക്കാരി നിൽക്കുന്നത്. അത് അഭിനന്ദിക്കാതിരിക്കാൻ പറ്റാത്ത കാര്യമാണ്. അതായത് അഭിനന്ദിച്ചേ മതിയാവൂ. പുള്ളിക്കാരി അത്രയും ഗംഭീരമായിട്ട് ഇതിനൊക്കെ നേരിടുന്നുണ്ട്. എല്ലാ മനോരോഗികളുടെയും മനോരോഗത്തെ ആർക്കും സഹിക്കേണ്ട കാര്യമല്ല.
ഒരിക്കലും സഹിക്കേണ്ട കാര്യമില്ല. കുറച്ച് ഡാറ്റ കയ്യിലുണ്ടെന്ന് കരുതിയിട്ട് വായി തോന്നിയ പോലെയൊക്കെ ഒരു മനുഷ്യനെ അപമാനിക്കാനും അപകീർത്തിപ്പെടുത്താനും ട്രൈ ചെയ്യുന്ന ഇത്തരം മനോഭാവങ്ങളെ സഹിക്കേണ്ട ഒരു ബാധ്യതയും ആർക്കുമില്ല. ഇപ്പൊ രേണുസുധി ഏതെങ്കിലുമൊക്കെ മൊമെന്റിൽ പോയിട്ട് ഇത്തരം ബോഡി ഷെയിം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എതിർക്കണം, അല്ലെങ്കിൽ ഒരു കേസ് ലീഗിലേക്ക് മൂവ് ചെയ്ത് കഴിഞ്ഞാലും നല്ലതായിരിക്കും. കുറച്ചൊക്കെ പേടിയെങ്കിലും ഉണ്ടായിരിക്കും ഇവന്മാർക്കൊക്കെ. ഒരു മൂന്നോ നാലോ തവണയൊക്കെ ഒന്ന് സ്റ്റേഷൻ കയറി ഇറങ്ങി നടക്കുമ്പോൾ മതിയാവും, അപ്പൊ പടി പഠിച്ചോളൂ. അങ്ങനെയൊക്കെ ഇവന്മാരെ നിർത്താൻ പറ്റുള്ളൂ, അല്ലാണ്ട് നിലയ്ക്ക് നിർത്താൻ നമുക്ക് ആർക്കും കഴിയില്ല. എന്തായാലും ഇത്തരത്തിലുള്ള ബോഡി ഷേമിങ് സംഭവങ്ങൾ കൂടുള്ളൂ. ഇപ്പം അടുത്തൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ഒരു ജാതി ജാതകം എന്ന് പറഞ്ഞിട്ട് വിനീത് ശ്രീനിവാസൻ അഭിനയിച്ച ആ സിനിമയൊക്കെ ഉള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം ബോഡി ഷേമിങ് സംഭവങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന രീതിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്തരം പ്രചോദനം ഉണ്ടാക്കുന്ന സംഭവങ്ങളൊക്കെ ഒരു വശത്ത് നടക്കുന്നുണ്ട്. ഈ നൂറ്റാണ്ടിൽ മനുഷ്യരുടെ മനോവൈകൃതങ്ങൾ കൂടിയിട്ടുള്ള മനുഷ്യർ വളരെയധികം പ്രാകൃതമായിട്ടാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെയധികം നമുക്ക് തന്നെ നാണക്കേടുണ്ടാക്കുന്ന രീതിക്കാണ് മനുഷ്യരുടെ പ്രവൃത്തികളൊക്കെ. അത്തരം പ്രവർത്തികളുടെ ഒരു ഇരയായിട്ടാണ് രേണുസുധിയെ എനിക്കിപ്പോ തോന്നുന്നത്. ഈ പറഞ്ഞ പോലെ വിധവയായിട്ടുള്ള ഒരു സ്ത്രീ ഈ ഭൂമിക്കകത്ത് ഇങ്ങനെയൊക്കെയാണ് ജീവിക്കേണ്ടത്, കുലസ്ത്രീയായിട്ട് മാത്രമാണ് ജീവിക്കേണ്ടതെന്നുള്ള ഇവരുടെയൊക്കെ മനോഭാവത്തെ, ചിന്തകളെയൊക്കെ പൊളിച്ചെഴുതുന്ന രേണു സുധിയെ മലയാളികൾക്ക്, മലയാളി പുരുഷന്മാർക്ക് പിടിക്കുന്നില്ല. സോ ഇവന്മാര് കൂട്ടമായിട്ട് രേണുസുധിയെ ബോഡി ഷെയിം ചെയ്തോ എങ്ങനെ വേണമെങ്കിലും ആക്രമിച്ചുകൊണ്ടേയിരിക്കും. ഒറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ, തളർത്തുക, ഇല്ലാണ്ടാക്കുക. അതിനപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല. അവർക്ക് വേറെ ഒരു രീതിക്കും ഇവരുടെ വൈകൃതത്തെ പ്രകടിപ്പിക്കാനും പറ്റില്ല, വേറെ ഒരു രീതിക്കും രേണുവിനെ നിലയ്ക്ക് നിർത്താനും പറ്റില്ല. സോ സൈബർ സ്പേസിൽ കിടന്നിട്ട് ഈ പറഞ്ഞ പോലെ ബോഡി ഷെയിം ചെയ്തിട്ട് മാത്രമേ രേണുവിനെ ഒതുക്കാൻ പറ്റുള്ളൂ. പക്ഷെ രേണു അവിടെ ഒന്നും നിൽക്കില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഇവന്മാർക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റാത്തൊരു സംഭവം. എന്തായാലും ഇവരിനിയും കാലങ്ങളോളം ഈ പറഞ്ഞ പോലെ ബോഡി ഷെയിം ചെയ്ത് കണ്ടവന്റെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കയറിയിട്ട് വായി തോന്നിയ വൈകൃതങ്ങളൊക്കെ കുത്തി നിറച്ചുകൊണ്ടിരിക്കും. പക്ഷെ ജീവിക്കേണ്ടവരും പാഷനുള്ളവരൊക്കെ രേണുവിനെ പോലെ മുൻപോട്ട് പോകും. ഈ അഭിനയിക്കുന്നവർക്ക് ഇങ്ങനെയുള്ള സൗന്ദര്യം വേണം, അവർ വെളുത്തവരാവണം, ഇത്രത്തോളം സൗന്ദര്യം വേണം എന്നുള്ള ചിന്തയൊക്കെ പണ്ടായിരുന്നു. ആ കാലഘട്ടമൊക്കെ മാറിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ പണ്ട് കുടക്കമ്പി എന്ന് വിളിച്ച ഇന്ദ്രൻസ് പോലും നായകനായി സ്റ്റേറ്റ് അവാർഡോ അതൊക്കെ വാങ്ങിച്ചു നിൽക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സോ രേണു സുധി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പത്തിന് പറ്റിയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ കരുതുന്നത് പോലെയുള്ള ഒരാളല്ലെങ്കിൽ അതിലൊന്നുമില്ല. പുള്ളിക്കാരിക്ക് കഴിവുണ്ടെങ്കിൽ പുള്ളിക്കാരി അഭിനയിക്കും, പുള്ളിക്കാരി മുൻപോട്ട് പോകും. നിങ്ങളുടെ കുത്തുവാക്കും പരിഹാസമൊന്നും പുള്ളിക്കാരിയെ എവിടെയും എവിടെ ഏൽക്കില്ല എന്നുള്ള കാര്യം നിങ്ങളെങ്കിലും മിനിമം മനസ്സിലാക്കുക. രേണു സുധി എന്നല്ല, ഒരു പെണ്ണിനെയും ഇത്തരം കുത്തുവാക്കുകൾ ഏൽക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കുക.